ബി ജെ പിയുടെ സംസ്ഥാന അധിഷ്ഠിതമായി സംസ്ഥാന കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു റാലിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മേജർ രവിയുടെ ഒരു പ്രസംഗം ഇപ്പം നിലവിലെ ആളുകൾ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്, ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിൽ അദ്ദേഹം മുസ്ലിങ്ങൾക്കായിട്ട് നിസ്കാരപ്പായും അതോടൊപ്പം തന്നെ കിബിലയടക്കം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
നെറ്റിയിലൊരു കുറി തൊടാൻ മടി. എന്റെ വീട്ടിലൊരു മുസ്ലിം സഹോദരൻ വന്നു കഴിഞ്ഞാൽ അവൻ അങ്ങ് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നും എന്റെ വീട്ടിൽ വന്ന് കാണാം, ഒരു നിസ്കാരപ്പായ അവിടെ ഉണ്ട്. എന്നിട്ട് പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ട് എന്റെ ഗസ്റ്റ് റൂമിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. Because that is what is Major Ravi എന്ന രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രവാദിയായിട്ടുള്ള ഇന്നത്തെ ഈ ബി ജെ പിക്കാരൻ. സോ നമ്മൾ ഒരിക്കലും വർഗീയരല്ലായിരുന്നു, ഇപ്പോഴുമല്ല എന്നുമല്ല. പക്ഷെ നമ്മളെ പറഞ്ഞ് പരത്തിയിരിക്കുന്നത് കേരളത്തിൽ എസ്പെഷ്യലി അത് ലെഫ്റ്റിസ്റ്റിന്റെ ഒരു അജണ്ടയാണ്. ബി ജെ പി വർഗീയര്, അവർ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ നിങ്ങളെല്ലാം ഓടേണ്ടി വരും. ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്ര മോദി ദാമോദർ മോദിജി ഈ ഗവ- കേരള ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് എവിടെയാണ് ഒരു കമ്മ്യൂണൽ വയലൻസ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചാൽ അതിന് ആർക്കും ഉത്തരമില്ല, പറയാനില്ല. കേരളത്തിൽ എവിടെയെങ്കിലും ഹിന്ദു മുസ്ലിം റയറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ചോദിച്ചാൽ എന്താണ്? അവർ കൂട്ടിയല്ലേ കേട്ടോ.
നിസ്കാരപ്പായും അതേപോലെ നമസ്കാര റൂമും കിബിലയടക്കം സെറ്റ് ചെയ്തിരിക്കുന്നു സ്വന്തം വീട്ടിൽ. അത് എന്തിനാണെന്ന് ആളുകൾക്ക് ഒരുപക്ഷെ വളരെ വ്യക്തമായിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ മനസ്സിലാവും. കാരണം നമ്മുടെ രാജ്യത്ത് ഒരുപാട് പള്ളികൾ, രാമക്ഷേത്രത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷം രാമക്ഷേത്രം തുടക്കം കുറിച്ചു. അതിനുശേഷം ഒരുപാട് പള്ളികൾ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ രണ്ട് പള്ളി പൊളിച്ചു, കോടതിയുടെ ഉത്തരവ് പോലും ഇല്ലാതെ പള്ളി പൊളിച്ചു. അതിനുശേഷം ഗ്യാൻവാപി മസ്ജിദിന് അനുകൂലമായ കോടതി വിധി സമ്പാദിച്ചു. അതിനുശേഷം ഇന്ന് ഒരു പിന്നെ ദർഗ പിന്നെ ഇതേപോലെ തന്നെ അനുമ അനുമതി ലഭിച്ചിരിക്കുകയാണ്. നമ്മളെ ബാബരി മസ്ജിദ് രാമന്റെ ക്ഷേത്രമാണെങ്കിൽ അത് കഴിഞ്ഞ് ഗ്യാൻവാപി മസ്ജിദ് അത് ശ്രീരാമന്റെ ലിംഗമായി. അത് കഴിഞ്ഞ് മധുരയിലുള്ള മറ്റൊരു പള്ളി അത് ശ്രീകൃഷ്ണ ക്ഷേത്രമായി, ശ്രീകൃഷ്ണനായിട്ട് ബന്ധപ്പെട്ടത്. ഇപ്പം വേറൊരു പിന്നെ പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. ബദറുദ്ദീൻ ഷാ എന്ന് പറയുന്ന ഒരു സൂഫി പണ്ഡിതനെ നിർമ്മിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഒരു ദർഗയാണിപ്പോ യു പിയിൽ തന്നെ ലക്ഷഗൃഹം എന്ന അതിന്റെ പേര് മഹാഭാരതത്തിൽ എവിടെയോ പ്രതിപാദിച്ചിട്ടുണ്ടെന്ന്. ആ ലക്ഷഗൃഹത്തിന്റെ അനുമതിക്ക് വേണ്ടിയിട്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പൊ ചോദിക്കേണ്ട പാതി കോടതി എന്നാ പിന്നെ എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ മതേതരത്വം നമ്മൾ നമ്മളെ തങ്ങളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും മതേതരത്വം പൂത്തുലയുകയാണ്. ബാബരി മസ്ജിദ് മാത്രമല്ല, ഒരുപാട് പള്ളികൾ, മൂവായിരം പള്ളികൾ, അങ്ങനെ മൂവായിരത്തി മൂന്ന് പള്ളികൾ ഉണ്ടെന്നാണ് പറയുന്നത് ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവകാശപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് ഏകദേശം മൂവായിരത്തി മൂന്ന് മൂവായിരം മതേതര സർട്ടിഫിക്കറ്റ് കൂടി നമുക്ക് ലഭിക്കും. ഇതൊക്കെ എവിടെ കൊണ്ടുവെക്കും, മ്യൂസിയത്തിൽ എവിടെയൊക്കെ കൊണ്ടുവെക്കും എന്തായാലും നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഇപ്പോൾ നമ്മളെ ഈ major ravi നിസ്കാരപ്പായും അതോടൊപ്പം തന്നെ നിസ്കാരമുറിയൊക്കെ സെറ്റ് ചെയ്തതിന്റെ ഗുട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. രാജ്യത്ത് പള്ളികളില്ലാതെ ആളുകൾ നിസ്കരിക്കാൻ സ്ഥലമില്ലാതാകുമ്പോൾ വിശാല മനസ്കനായ നമ്മുടെ major ravi ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വീട്ടിൽ നിസ്കാരപ്പായയും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതേപോലെ നമ്മളെ എല്ലാ ആളുകളും ഈ രീതിയിലുള്ള നിസ്കാരപ്പായും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപക്ഷെ ഇനിയും കാണാൻ പറ്റും. സുരേഷ് ഗോപിയുടെ വീട്ടിൽ ചെന്ന് നോക്കി കഴിഞ്ഞാൽ ചിലപ്പം അതിലും വലിയൊരു നിസ്കാരപ്പായും അതോടൊപ്പം തന്നെ നമസ്കാര മുറിയൊക്കെ ഉണ്ടാകും. അബ്ദുള്ള കുട്ടിയുടെ വീട്ടിൽ എന്തായാലും ഉണ്ട്. പിന്നെ അതേപോലെ എല്ലാ ആളുകളുടെയും വീട്ടിലൊക്കെ കാണാൻ സാധ്യത. പി സി ജോർജിന്റെ വീട്ടിലും കാണും. അങ്ങനെ സംഘികൾ പക്ഷത്ത് നിൽക്കുന്ന എല്ലാ ആളുകളും പള്ളികളില്ലാതായി കഴിഞ്ഞു കഴിഞ്ഞാലും ഒരുപക്ഷെ ഇവർ നമുക്ക് നിസ്കാരപ്പായ നിസ്കാര മുറിയൊക്കെ നൽകാനാണ് തീരുമാനം. അപ്പൊ എന്തായാലും പൊളിക്കാൻ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്, എല്ലാ പള്ളികളും പൊളിക്കാൻ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകൾ മുസ്ലിം സമൂഹം എടുത്തിട്ടില്ലെങ്കിലും അവർ കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് പല മുസ്ലിം സംഘടനകളും പറഞ്ഞതൊരു പള്ളിയല്ലേ, നമുക്ക് നാട്ടിൽ സമാധാനമല്ലേ വലുത് എന്നൊക്കെ പറഞ്ഞ് പള്ളി വിട്ടുകൊടുക്കാനായിരുന്നു പല മുസ്ലിം സംഘടനകളുടെയും തീരുമാനം.
സാധിക്കുന്നത്.
ചില ഒറ്റപ്പെട്ട സംഘട സംഘടനകൾ മാത്രം അതിനെതിരെ വർഷാവർഷം പിന്നെ പ്രതിഷേധവും പ്രകടനവും ക്യാമ്പയിനുകളും പിന്നെ പ്രതിഷേധവും പ്രകടനവും ക്യാമ്പയിനുകളും പ്രകാശനമൊക്കെ കാണിച്ചുകൊണ്ട് എല്ലാ വർഷവും ആചരിച്ചിരുന്നത്.
വർഷാവർഷം.
എന്നാൽ ഭൂരിപക്ഷം മുസ്ലിം സംഘടനകളും അത് മറക്കാനും പൊറുക്കാനുമായി കഴിഞ്ഞാലും സംഘപരിവാരം മറക്കാനും പൊറുക്കാനും തയ്യാറല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രസ്താവനയും കൂടി നിങ്ങൾ കേൾക്കാനുണ്ടായി.
ശരിയാണ്.
അദ്ദേഹം പറയുന്നത് വളരെ ശരിയാണ്. രാജ്യത്ത് പൗരത്വ ബില്ല് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് രാജ്യത്ത് നടന്ന സമരത്തിന്റെ ഭാഗമായിട്ട് ഡൽഹിയിൽ കലാപം ഉണ്ടായിരുന്നില്ല, ഒരാളും വെടിവെച്ച് കൊല്ലപ്പെട്ടിട്ടില്ലായിരുന്നു, ഡൽഹിയിൽ ഒരു കലാപ ആഹ്വാനവും നടത്തിയിരുന്നില്ല. പിന്നെ അതേപോലെ അമിത് ഒരു ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിരുന്ന അമിത് ശർമ്മയെ അമിത് ശർമ്മ എന്തോ ഒരു ശർമ്മയുണ്ട്, ആ ശർമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരിക്കലും കലാപത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ല. പാകിസ്ഥാൻ വാദികളാണ്, അല്ല പാകിസ്ഥാന്റെ തീവ്രവാദികളാണ് ഇവിടെ പിന്നെ പൗരത്വ ബില്ലിനെതിരെ സമരം നടത്തുന്നതുകൊണ്ട് അതുകൊണ്ട് അവരെ വെടിവെച്ച് കൊന്ന് കൊല്ലണമെന്നൊന്നും പറഞ്ഞത് ബി ജെ പിയുടെ നേതാവായിരുന്നില്ല, ഏതോ കോൺഗ്രസിൻ്റെയോ സി പി എമ്മിൻ്റെ ഏതൊക്കെ നേതാവൊക്കെ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. അതേപോലെ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് പെഹ്ലു ഖാൻ ഉൾപ്പെടെയുള്ള ആളുകൾ രാജ്യത്ത് ബീഫിൻ്റെ പേരിലോ മാട്ടിറച്ചിയുടെ പേരിലോ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കൊല്ലപ്പെട്ടിട്ടില്ലായിരുന്നു. മണിപ്പൂർ കലാപം എന്നൊരു സംഭവം നടന്നിട്ടേയില്ല. മൂന്ന് വർഷമൊക്കെ മണി മൂന്ന് മാസത്തിന് മുകളിൽ മണിപ്പൂർ കലാപം നടന്നു എന്നൊക്കെ പറയുന്നത് കേവലം മാധ്യമ സൃഷ്ടിയാണ്. അത്തരത്തിൽ വളരെ പഞ്ചപ്പാവമായിരുന്നു നമ്മുടെ ബി ജെ പി ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പള്ളികളുടെ പേരിൽ രാജ്യത്ത് കലാപാന്തരീക്ഷം സൃഷ്ടിക്കുന്നതും ഇവിടെയുള്ള ഭരണകൂടമല്ല. അമ്പത്തിനാല് ഇഞ്ചുകാരനായ നമ്മുടെ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്ക് അതിൽ പ്രത്യേകിച്ച് റോളൊന്നുമല്ല. സാധുവായ മനുഷ്യന് ഒന്നും ചെയ്യാൻ കഴിയാത്തതാണ്. ആർ എസ് എസിൻ്റെ നമ്മുടെ സർസംഘ് ചാലക് മോഹൻ ഭഗവത് പല അവസരത്തിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പള്ളികളുടെ പിന്നെ അടിവാരം മാന്തിയിട്ട് അവിടെ ഹിന്ദുമതവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് തപ്പി നടക്കേണ്ടതില്ല, അത് അവസാനിപ്പിക്കണം. പക്ഷെ എന്നിരുന്നാലും ആർ എസ് എസും ഫാസിസ്റ്റുകളും നിരന്തരം അത് തപ്പി നടക്കുന്നതിന് ഈ സംഘപരിവാർ ആർ എസ് എസ് നേതാക്കൾക്കോ ബി ജെ പി ഗവൺമെന്റിനോ ഒന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. എന്തിനധികം പറയുന്നു, നമ്മുടെ കേരളത്തിൽ പോലും ബി ജെ പി അധികാരമില്ലാത്ത ബി ജെ പി ഒരു കലാപമോ കലാപ ശ്രമങ്ങളോ നടത്തിയിട്ടില്ല. നമ്മളെ കാസർഗോഡ് ചൂരിപ്പള്ളിയിലെ റിയാസ് മൗലവി എന്ന് പറയുന്ന അദ്ദേഹത്തെ കഴുത്തിറത്ത് ആരും ആർ എസ് എസുകാർ കൊന്നതായിരുന്നില്ല. അദ്ദേഹം പള്ളിയിൽ നിന്ന് സ്വയം കഴുത്തറുത്തി ആത്മഹത്യ ചെയ്തതായിരുന്നു. അതേപോലെ മലപ്പുറത്ത് കൊടിഞ്ഞിയിൽ ഫൈസലി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇസ്ലാം മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം മനംനൊന്നിട്ട് ആത്മ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അല്ലാതെ ആർ എസ് എസിൻ്റെ പേര് പ്രവർത്തകരോ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊന്നും ഈ ഒരു കലാപത്തിൽ ഈ ഒരു ഫൈസലിനെ കൊലപ്പെടുത്തിയ കൊലപ്പെടുത്തിയ കേസിലൊന്നും പങ്ക് പിന്നെ പ്രതിയായിരുന്നില്ല. അങ്ങനെ രാജ്യത്ത് വളരെ നന്മ മാത്രം പ്രതീക്ഷിച്ച് നടക്കുന്ന വളരെ നല്ലവരായ കുഞ്ഞാടുകളാണ്. ചില ആളുകൾ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കേട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇടുന്നുണ്ട്. അതായത് ഈ നിസ്കാരപ്പായി നിസ്കാര മുറിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നിസ്കാരപ്പായതിനകത്ത് തൃശൂലവും അതേപോലെ മറ്റു സംഗതികളൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കരിക്കാൻ വേണ്ടി പോകുന്ന ആളുകളെ പെട്ടെന്ന് ഈസി ആയിട്ട് കൊല്ലാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.